സംഗീത ലോകത്തും അഭിനയ ലോകത്തും തന്റേതായ സ്ഥാനമുറപ്പിച്ച നടിയാണ് റിമി ടോമി. റിമി ടോമിക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിലും നിരവധി ആരാധകരുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം റിമി ടോമി ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. റിമി ടോമിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനുമെല്ലാം ആരാധകർക്കും പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടവുമാണ്. ഇപ്പോൾ താരം പങ്കുവച്ച ചില ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. താരം ഇപ്പോൾ ഈ അടുത്ത് ഒരു യാത്ര നടത്തിയിരുന്നു. അതിന്റെ വിശേഷങ്ങളാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ചിത്രങ്ങളെല്ലാം അധികം വൈകാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഈ അടുത്തിടെ ചിക്കാഗോയിലേക്ക് നടത്തിയ യാത്രക്കിടയിലെടുത്ത ചിത്രങ്ങളും വീഡിയോകളുമാണ് റിമി ടോമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. റിമി ടോമി വിവാഹിതയായിരുന്നു. എന്നാൽ പിന്നീടത് വിവാഹമോചനത്തിലേക്കും വന്നെത്തി. എങ്കിലും വിവാഹമോചനത്തിന് ശേഷവും തന്റേതായ കഴിവുകളെല്ലാം മെച്ചപ്പെടുത്തി വരികയായിരുന്നു റിമി ടോമി. പല സ്ത്രീകളും ഡിവോഴ്സിന് ശേഷം വീട്ടിൽ ഒതുങ്ങിക്കൂടാറാണ് പതിവ്. എന്നാൽ റിമി ടോമി അതിൽ നിന്നെല്ലാം വ്യത്യസ്തയായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന നല്ലൊരു ബോഡി ബിൽഡർ കൂടെയാണ് റിമി ടോമി. തന്റെ ശരീരത്തിലായാലും തന്റെ സ്റ്റാറ്റസിലായാലും തന്റെ കരിയറിലായാലും വിവാഹമോചനത്തിന് ശേഷം താരം നേട്ടങ്ങൾ മാത്രമേ കൈവരിച്ചിട്ടുള്ളൂ. താരം പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ എപ്പോഴും നല്ല വഴിയിലൂടെ സഞ്ചരിക്കുക എന്നാണ് താരം തന്നെ അടിക്കുറിപ്പിട്ടത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. വിവാഹബന്ധം വേർപെടുത്തിയതിന് ശേഷം വീട്ടിൽ ഒതുങ്ങിക്കൂടാതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ജീവിക്കുന്ന നിങ്ങളാണ് ഞങ്ങളുടെ ഹീറോ എന്നൊക്കെയാണ് കമൻറ്റ് ബോക്സിലൂടെ ആരാധകർ കുറിക്കുന്നത്. എപ്പോഴും ഗോസിപ്പ് പേജുകളിലും റിമി ടോമി ഇപ്പോൾ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഉണ്ണി മുകുന്ദനും റിമി ടോമിയും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരെ സോഷ്യൽ മീഡിയയിലൂടെ പലരും പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അതൊക്കെ തീർത്തും വ്യാജമാണ്. കുടുംബജീവിതത്തിനേക്കാൾ വലുതായി ഇപ്പോൾ റിമി ടോമി കാണുന്നത് തന്റെ കരിയർ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ വിവാഹ വാർത്തകളെല്ലാം തന്നെ വ്യാജമാണ്.